അവരുടെ ആഗ്രഹപ്രകാരം ആ നാട്ടിലെ പ്രശസ്തനായ ഒരു ശില്പിയെ ശില്പം പണിയാൻ ഏൽപ്പിക്കുകയും പണി പൂർത്തിയായ ശേഷം അദ്ദേഹം അവരെ വിവരമറിയിച്ചത് പ്രകാരം ആ ശില്പം അവരുടെ നാട്ടിൽ സ്ഥാപിക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ തീരുമാനിച്ച് അതിന്റെ വിശിഷ്ടാതിഥിയെയും ക്ഷണിച്ച് ആ ശില്പം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസമെത്തി. സാധാരണയായി നമുക്കറിയാം, ഒരു ശില്പം അനാച്ഛാദനം ചെയ്യുമ്പോൾ കറുത്ത തുണി കൊണ്ടത് മൂടിയിട്ടിരിക്കും. അതിന്റെ മൂടി മാറ്റി പൊതുജനങ്ങൾക്ക് കാണാൻ കൊടുക്കുന്നതോടുകൂടെയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. നാടും നാട്ടാരും എല്ലാവരും ഒരുമിച്ച് കൂടി ശില്പം ഉദ്ഘാടനം ചെയ്യാൻ വിശിഷ്ടാതിഥിയുമെത്തി. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ മൂടിയിട്ടിരിക്കുന്ന ശില്പം മൂടിയിട്ട തുണി മാറ്റിയപ്പോൾ ഉദ്ഘാടന ദിവസം ശില്പം ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടത് മൂടിയിട്ട ശീല മാറ്റിയപ്പോൾ അവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച് പോയി. കാരണം അത്രയേറെ അശ്ലീലമായിരുന്ന ഒരു ശില്പമായിരുന്നു അദ്ദേഹം കൊത്തിവെച്ചത്. എല്ലാവരും ആ ശില്പിക്കെതിരെ കല്ലെറിയാൻ തുടങ്ങി. വിമർശനങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ആ ശില്പി പറഞ്ഞു, ആ ശില്പം അത്ര മറ്റൊന്നുമായിരുന്നില്ല, ഒരു സ്ത്രീ അവളുടെ ഇരു സ്തനങ്ങളിൽ നിന്ന് ഒരേ സമയത്ത് ഒരു വൃദ്ധനും ഒരു കൊച്ചുകുട്ടിയും മുലപ്പാല് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ശില്പമാണ് അദ്ദേഹം പണിതു വെച്ചത്. ഓരോ നാട്ടിലും ഓരോ ശില്പങ്ങൾ നമുക്ക് കാണാം. ശംഖുമുഖത്ത് പോയ കാനായി കുഞ്ഞിരാമന്റെ ശില്പം കാണാം. അതേപോലെ ഒരു സ്ത്രീയുടെ ഇരു സ്തനങ്ങളിൽ നിന്ന്, അവളുടെ ഇരു മാറിടങ്ങളിൽ നിന്ന് ഒരു വൃദ്ധനും ഒരു കൊച്ചുകുട്ടിയും ഒരേ സമയത്ത് മുലപ്പാല് കുടിച്ചുകൊണ്ട് നിന്ന ശില്പം പണിത ശില്പിക്ക് നേരെ ആളുകൾ വിമർശനത്തിന്റെ കൂരമ്പുകൾ അയച്ചപ്പോ സ്ത്രീയെ അപമാനിച്ചു എന്ന വാദഗതിയുമായി ആളുകൾ മുമ്പോട്ട് വന്നപ്പോ, ഇതിപ്പോ നിയമസഭയിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. ഒരു ഭരണപക്ഷ MLA സ്ത്രീത്വത്തെ അപമാനിക്കുന്ന എന്തോ പ്രസ്താവന നടത്തിയെന്ന് ഫ്ലാഷ് ന്യൂസിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ എന്താന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ആളുകൾ രംഗത്ത് വന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു പത്ര, ഈ ശില്പത്തിലൂടെ ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കുകയല്ല, സ്ത്രീ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ലോകത്തോട് പറയാനാണ് ഞാൻ ഈ ശില്പത്തിലൂടെ ആഗ്രഹിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഇരുമാറിടങ്ങളിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഇരു സ്ഥലങ്ങളിൽ നിന്ന് ഒരേ സമയത്തൊരു വൃദ്ധനും ഒരു കൊച്ചുകുഞ്ഞും മുലപ്പാല് കുടിച്ചാൽ അതിന്റെ അർത്ഥം സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് തളർന്നുപോയ തലമുറയെയും വരാനിരിക്കുന്ന വളരുന്ന തലമുറയെയും ഒരേപോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും അപൂർവമായ ഒരു ജന്മമാണ് സ്ത്രീ. വളരുന്ന തലമുറയെയും തളർന്നുപോയ തലമുറയെയും, അതാണ് വൃദ്ധനും കൊച്ചുകുട്ടിയും സൂചിപ്പിക്കുക, അവരെ ലോകത്ത് നിലനിർത്താൻ കഴിയുന്ന പ്രപഞ്ചനാഥനായ ദൈവം തമ്പുരാൻ ലോകത്ത് സൃഷ്ടിച്ച അമൂല്യമായ ഒരു സൃഷ്ടിപ്പാണ് സ്ത്രീ എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനിലെ സ്ത്രീ എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോ അതിനു മുമ്പ് ലോകം സ്ത്രീക്ക് കൊടുക്കുന്ന നിർവചനം എന്നാണെന്ന് നാം അറിയേണ്ടതുണ്ട്. സ്ത്രീ എന്ന ഒരു വിഷയം തന്നെ ഏറ്റവും സങ്കീർണമായൊരു പരാമർശ വിധേയമാണ്. എന്താണ് സ്ത്രീ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇന്നേ വരെ ലോകത്തെല്ലാവർക്കും ഒരു ഏകാഭിപ്രായമില്ല. ആരാണ് സ്ത്രീ എന്ന് ചോദിച്ചാൽ കേൾക്കുന്നവരെല്ലാം പറയുന്ന ഉത്തരങ്ങൾ വിഭിന്നമാണ്. ആരാണ് സ്ത്രീ എന്ന് ചോദിച്ചാൽ പാടിയാലും പാടിയാലും തീരാത്ത കവിതയാണ് സ്ത്രീ എന്ന് കവിമാർ. എത്ര എഴുതിയാലും എഴുതിയാലും തീരാത്ത പ്രപഞ്ചത്തിന്റെ ഉന്നതരം ഉജ്ജ്വലമായ പ്രമേയമാണ് സ്ത്രീ എന്ന് എഴുത്തുകാർ. എത്ര വരച്ചാലും വരച്ചാലും തീരാത്ത പ്രപഞ്ചത്തിന്റെ സ്നിഗ്ധലയ താളമാണ് സ്ത്രീ എന്ന് ചിത്രകാരന്മാർ. ലോകത്തെല്ലാവരും സ്ത്രീയെക്കുറിച്ച് പറയാൻ മത്സരിക്കുമ്പോ, സ്ത്രീയെക്കുറിച്ച് നിർവചിക്കാൻ മത്സരിക്കുമ്പോ, ആരാണ് സ്ത്രീ എന്ന് പറയാൻ മനുഷ്യന്റെ മുഴുവനും എല്ലാ നാടകങ്ങളുടെയും കേന്ദ്ര കഥാപാത്രം പെണ്ണാണ്. എല്ലാ സീരിയലുകളുടെയും കേന്ദ്ര കഥാപാത്രം പെണ്ണാണ്. എല്ലാ സിനിമകളുടെയും ഇതിവൃത്തം പെണ്ണിന്റെ കണ്ണുനീരാണ്. ലോകം പറഞ്ഞു പറഞ്ഞ് പെണ്ണിനെ എവിടം വരെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ മാർക്കറ്റിൽ 30 പൈസ പോലും വിലയില്ലാത്തൊരു തീപ്പെട്ടി ഏതെങ്കിലും ഒരു പുരുഷൻ വാങ്ങിക്കണമെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്ത് പാതി വസ്ത്രമെടുത്ത ഒരു പെണ്ണിന്റെ ചിത്രം വേണമെന്ന് പറയുന്ന ഉപഭോഗ ബോധത്തിലേക്ക് ലോകം പെണ്ണിനെ വിൽപ്പന ചരക്കാക്കി മാറ്റിക്കഴിഞ്ഞു. നാൽക്കവലകളിലെ പരസ്യപ്പലകകളിൽ അർദ്ധനാരി ഉണ്ടെങ്കിലേ അവരുടെ സെൻസേഷനുകൾ കൂടുകയുള്ളൂ എന്ന് പറയുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ വിൽപ്പന ചരക്കാക്കി ലോകം മാറ്റിയത് പെണ്ണിനെയാണ്. ആ പെണ്ണ് എന്ന് പറയുന്ന എല്ലാവരാലും അവമതിക്കപ്പെടുന്ന, എവിടെയും പീഡിപ്പിക്കപ്പെടുന്ന, എവിടെയും സമൂഹത്തിന്റെ പാർശ്വഭാഗത്തേക്ക് മാറ്റിവെക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സങ്കീർണതകളിൽ സങ്കീർണ നിറഞ്ഞ ഒരു പൂരണമില്ലാത്ത സമസ്യ പോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞ സ്ത്രീ യഥാർത്ഥ നിർവചനം എന്താണ് നാം അറിയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഖുർആൻ സ്ത്രീയെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോജനം ചെയ്യുന്ന കേൾവിയാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവരും സ്ത്രീകളെ കുറിച്ച് വളരെ വാചാലമായി പറയുന്നുണ്ട്. യഥാർത്ഥ സ്ത്രീ ആരാണ്? സ്ത്രീ ഒന്നാം ദിവസം അതിഥിയും രണ്ടാം ദിവസം ഭാര്യയും മൂന്നാം ദിവസം ഭാരവുമാണ് എന്ന് പറഞ്ഞത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ അഭിപ്രായ പ്രകാരം സ്ത്രീ ഒന്നാം ദിവസം അതിഥി, രണ്ടാം ദിവസം ഭാര്യ, മൂന്നാം ദിവസം ശല്യമാണ്.
പട്ടിയെയും സ്ത്രീയെയും എത്രത്തോളം തല്ലാമോ അത്രത്തോളം നിങ്ങൾ തല്ലണമെന്ന് പറഞ്ഞത് കെല്ലറാണ്. ലോകത്തെത്രയെത്രയോ ആളുകൾ സ്ത്രീയെക്കുറിച്ച് നിർവചനം പറഞ്ഞാൽ തന്നെ നാവുകൾ മാറുകയില്ല. ലോകത്തെല്ലാവരും സ്ത്രീയെക്കുറിച്ച് വളരെ വിശാലമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. സ്ത്രീ എവിടെ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവന്മാര് പ്രസാദിക്കുമെന്നാണ് ഹൈന്ദവതയുടെ പുരാണം. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. സ്ത്രീ എവിടെ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവന്മാരുടെ പ്രസാദ സ്ഥാനമാണെന്നാണ് ആർഷഭാരതത്തിന്റെ ദർശനം ലോകത്തോട് പറഞ്ഞത്. മാതൃദേവോ ഭവ, മാതാവിനെ ദേവിയെ പോലെ കണക്കാക്കണമെന്ന് പറഞ്ഞ്, മാതാവിനെ ദേവിയെ പോലെ കണക്കാക്കണമെന്ന് പറഞ്ഞ് ലോകത്ത് ധാരാളം സ്ത്രീകളെ പുരാണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ധാരാളം പുരാണങ്ങളെ, ധാരാളം സ്ത്രീ കഥാപാത്രങ്ങളെ നമുക്ക് കാണാം. സ്വന്തം ഭർത്താവായ ധൃതരാഷ്ട്രരുടെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോ എന്റെ ഭർത്താവ് കാണാത്തതൊന്നും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് കറുത്ത തുണി കൊണ്ട് കണ്ണു മൂടിക്കെട്ടിയ ഗാന്ധാരിയെ ഇതിഹാസമാണ് ലോകത്ത് പരിചയപ്പെടുത്തി കൊടുത്തത്. ഭർത്താവ് ചാരിത്രശുദ്ധിയിൽ ഭയന്നപ്പോ ഭൂമി പിളർന്നിക്ക് താഴേക്ക് ഭൂമിയുടെ ഉള്ളിലോട്ട് കടന്നുപോയ സീതാദേവി രാമായണത്തിന്റെ കഥാപാത്രമാണ്. നാളെ വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചാൽ നിന്റെ ഭർത്താവ് തലപൊട്ടിച്ചിതറുമെന്ന് മഹർഷി ശപിച്ചപ്പോൾ ആ ഭർത്താവിന്റെ മരണം തടയാൻ ധ്യാനം ചെയ്തിട്ട് സൂര്യബന്ധന മന്ത്രം നടത്തിയ സൂര്യബന്ധന മന്ത്രത്തിലൂടെ സൂര്യന്റെ അസ്തമനം പോലും തന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാണിച്ചു കൊടുത്ത ശീലാവതി പുരാണം ലോകത്ത് പരിചയപ്പെടുത്തി കൊടുത്ത സ്ത്രീകളുടെ കഥാപാത്രത്തിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിൽ നിൽക്കുന്നതാണ്. പാർവതി ഹൈന്ദവരുടെ പ്രമാണപ്രകാരം പരമശിവന്റെ വലതുഭാഗത്ത് പാർവതി ഇരുന്നാലേ പരമശിവന് നിഗ്രഹത്തിന് ശക്തിയുണ്ടാകൂ എന്നതാണ് ഹൈന്ദവതയുടെ സന്ദേശം. ഞാനീ പറയുന്നത് ലോകത്ത് മുഴുവൻ സ്ത്രീകളെ, ലോകത്തിന്റെ മുഴുവൻ മഗ്ദലന മറിയം, കന്യാമറിയം ബൈബിളിന്റെ സംഭാവനയാണ്. പക്ഷേ അതിനേക്കാളൊക്കെ മുമ്പ് സ്ത്രീ ആരാണ് എന്ന് ലോകത്തോട് പറഞ്ഞു കൊടുത്ത, എന്താണ് സ്ത്രീ എന്ന് പറഞ്ഞ, പിതോ രക്ഷതി കൗമാരേ ഭർത്തോ രക്ഷതി യൗവനേ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. മനു മഹർഷിയോട് ആരോ ചോദിച്ചു, ആരാണ് സ്ത്രീ? ആ ചോദ്യത്തിന് മനു പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഇവിടെയാണ് ഞാനും എന്റെ സഹോദരങ്ങളെ ഖുർആൻ പറഞ്ഞ സ്ത്രീ ആരാണെന്നറിയണമെങ്കിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ചു വീഴുന്ന കുഞ്ഞു പെണ്ണാണെന്നറിഞ്ഞാൽ അതിനെ ജീവനോടെ കുഴിച്ചു മൂടിയ, പെണ്ണിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയ, മക്കാമണലാരുണ്യത്തിന്റെ ചുട്ടുപടുത്ത് കിടക്കുന്ന മണൽത്തരികൾ പോലും കഥനം കൊണ്ട് കണ്ണുകൾ മുഴുവനും അടച്ചുപോയ ഒരു പെണ്ണിന്റെ നിലവിളി കേൾക്കാൻ പോലും അവളുടെ പുഞ്ചിരി കേൾക്കാൻ മക്കാ ഭൂഖണ്ഡത്തിന് കഴിയാതിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ ജനിച്ച പെണ്ണിനെ മുഴുവനും ജീവനോടെ കുഴിച്ചു മൂടുമ്പോ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. വഇദാ ബുശ്റ അഹദുഹും ബിൽ ഉൻസാ, എവിടെയെങ്കിലും ഒരു പെൺകുഞ്ഞു ജനിച്ചു എന്നറിഞ്ഞാൽ പിന്നീട് മക്കാ കുഫാറുകളുടെ ചിന്ത എന്താണെന്നറിയുമോ? അം യുംസികുഹു അലാ ഹൂനിൻ അം യദുസുഹു ഫിത്തുറാബ്. അപമാനം ഭയന്നിട്ട് അപമാനം പേറി ഈ പെണ്ണിനെ വളർത്തണോ, അതല്ല ജീവനോടെ അവളെ മണൽ തിട്ടയിൽ കുഴിച്ചിടണമോ എന്ന് ആലോചിച്ചുകൊണ്ട് മക്കാ ഖുറൈശികൾ നടക്കുമ്പോ, ഒരു പെണ്ണിന് ലോകത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുമ്പോ, ഒരു പെണ്ണ്